ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചാവക്കാടുള്ള ഫാം വില്ലയിലേക്കാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ മറിയൻ വേൾഡും ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പഞ്ചവടി ബീച്ചും ഉള്ളത്. അപ്പം നമ്മൾ നേരെ തന്നെ വന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ഒരാൾക്ക് 150 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കണ്ടത് നമ്മൾ ഒട്ടകത്തിനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒട്ടകത്തിന് കണ്ടപ്പോൾ അതിനുള്ള ഫീഡും നമുക്ക് അവിടെ ഒരു ചേട്ടൻ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ കണ്ട വീഡിയോസിലൊക്കെ ക്യാരറ്റാണ് ഫീഡ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പ്ലാവിൻ്റെ ഇലയാണ് കേട്ടോ ഫീഡായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ദൂരെയാണ് കൊണ്ട് പാർക്ക് ചെയ്തതൊക്കെ. അപ്പം നമ്മൾ ഒട്ടകത്തിനുള്ള പ്ലാവിൻ്റെ ഇലയൊക്കെ കൊടുത്തിട്ട് അടുത്തത് നമ്മൾ പോയത് കുതിരകളുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ കുതിരകളുടെ അടുത്ത് പോയിട്ട് അവർക്കുള്ള ഫീഡും കൊടുത്തു കേട്ടോ. അവർക്ക് പുല്ലാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഓരോ അനിമൽസിൻ്റെ അടുത്തും നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ഫീഡും കൈപ്പിടിച്ചിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അതും മേടിച്ച് കൊടുത്തു. തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു കഴുത ഉണ്ടായിരുന്നു കേട്ടോ, ഡോങ്കി ഉണ്ടായിരുന്നു. ഡോങ്കിക്ക് കൊടുക്കാനുള്ള ഫീഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഡോങ്കിക്കൊന്നും കൊടുത്തില്ല. പിന്നെ ഡോങ്കി കുറച്ച് കുസൃതിക്കാരനാന്ന് പറഞ്ഞു, കൈയൊക്കെ കടിക്കുന്നു പറഞ്ഞ കാരണമുണ്ട് നമ്മൾ അധികം നേരം അവിടെ നിൽക്കാനായിട്ട് പോയില്ല കേട്ടോ. തൊട്ടപ്പുറത്തുള്ള മറ്റൊരാളിനെ കാണാനായിട്ട് നമ്മൾ പോയി. ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്കിതിനെ കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ രാജമാണിക്യം സിനിമയാണ് കേട്ടോ. നമ്മുടെ മമ്മൂട്ടിയുടെ രാജമാണിക്യത്തിലെ ഒരു കാളേനെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ കാളയുടെ പേര് പൊങ്ങന്നൂർ കാളാന്നാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാളേനെ കാണുന്നത്. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തുള്ള തടാകത്തിലേക്കാണ് നോക്കിയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് രണ്ടരയന്നങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാനുണ്ടോന്ന് അറിയില്ല, അവരിങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ അരയന്നത്തിന് നല്ലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിന്റെ കഴുത്ത് ഭാഗം ഇങ്ങനെ ഒരു നീണ്ട ഷേപ്പിലാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നമ്മുടെ അരയന്നായിരുന്നു. പിന്നെ നമ്മളെത്തിയത് ഇഗ്വാനകളുടെ അടുത്തേക്കാണ്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതിന് നമുക്ക് മേത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള തത്തയുണ്ടായിരുന്നു കേട്ടോ. തത്തേനെ നമുക്ക് പിടിക്കാനൊന്നും പറ്റുണ്ടായിരുന്നില്ല. ഫോട്ടോ നമുക്ക് അടുത്ത് നിന്ന് എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. തത്ത നമ്മുടെ കൈമ കൊത്തണ കാരണം കൊണ്ട് ആരിനും തൊടാനൊന്നും സമ്മതിച്ചിരുന്നില്ല. പക്ഷെ ഇഗ്വാനേനെ എടുത്തിട്ട് നമുക്ക് ഏത് മോഡൽ ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മുടെ ഷോൾഡറിൽ വെച്ചിട്ടോ എവിടെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളൊരു ആടിനെയാണ് കണ്ടത്. ആടിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്തോ കുത്തണതാണെന്ന് നമ്മൾ അവിടെ പറയുന്ന ആരോ കേട്ടു. ഇതിനെ കാണുമ്പോൾ ഒരു ചൈനീസ് ആടിന്റെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കൊമ്പൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിനൊരു താടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അടുത്തത് പോയത് പിന്നെ വേറെ ആരുടെ അടുത്തേക്കല്ല, നമ്മുടെ എമുവിന്റെ അടുത്തേക്കാണ്. എമുവിന് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത് ക്യാരറ്റ് ആണ് കേട്ടോ.
അപ്പോൾ എമൂനുള്ള ഫീഡും നമ്മൾ കൊടുത്തു. നമ്മൾ കൈ അടുത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് കൊത്തിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ വരെ നമ്മൾ എമൂനുള്ളത് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മൃഗശാലയിലൊക്കെ പോവുകയാണെങ്കിൽ പോലും നമുക്കതിനെ തൊടാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത അതാണ്, നമുക്ക് ഏത് അനിമൽസിനെ തൊടാനും അതുപോലെ തന്നെ അവർക്ക് ഫീഡ് കൊടുക്കാനും പറ്റുന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് ആടുകളെയാണ് കേട്ടോ. വെറൈറ്റി ആടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള തീറ്റയും പ്ലാവിൻ്റെ ഇലയൊക്കെ നമുക്ക് അവിടെ കിട്ടും. പിന്നെ നമുക്ക് പ്ലാവിൻ്റെ ഇലയല്ലാതെ നമുക്ക് ഇവർക്ക് ഫീഡ് കൊടുക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത് ചോളായിരുന്നു കേട്ടോ. അപ്പോൾ ചോളം നമ്മൾ ആടിന് കൊടുത്തു. പിന്നെ ഇതേ ഒരാൾ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അതിനെ പോയി തൊടി അതിൻ്റെ കൊമ്പ് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആള് ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ, വയലന്റ് ഒന്നല്ല. പിന്നെ നമ്മൾ അടുത്തത് കണ്ടത് താറാവുകളെയായിരുന്നു. ഇവർക്കൊക്കെ ചെറിയൊരു കൂട് പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു വീട് പോലെ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. എല്ലാത്തിനും ആടുകൾക്കും അതുപോലെ തന്നെ താറാവുകൾക്കൊക്കെ ചെറിയൊരു വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്യാപ്പൊക്കെ വെച്ചിട്ടുള്ള താറാവും അതുപോലെ തന്നെ മൊത്തം ഇങ്ങനെ തൊപ്പിയൊക്കെ ആയിട്ടുള്ളതും അങ്ങനെ നല്ല രസത്തിലുള്ള താറാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് നമ്മൾ മുയലുകളുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. ഇവിടേക്ക് പോകുമ്പോൾ നമ്മളെ കയ്യിലുള്ള ഒരു ഫുഡ് ഐറ്റംസും കൊണ്ടുപോകാനായിട്ട് പാടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ സ്വദേശികളായിട്ടുള്ളതും വിദേശികളൊക്കെ ആയിട്ടുള്ള മുയലുകളെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റിട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവരിനെ നമുക്ക് തൊടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്ക് തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ വേറൊരു തരം എന്താ പറയുക പക്ഷീനെയാണ് ഇവിടെ കണ്ടത്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തത് നമ്മൾ കണ്ടത് കോഴികളെ ആയിരുന്നു കേട്ടോ. കോഴികളുടെ കളറ് മുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ കളറ് വൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കളറുകൾ മുക്കിയ കോഴികളെ നമ്മുടെ കയ്യിൽ വെച്ച് തരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. ഇനി അടുത്ത സെക്ഷൻ നമ്മുടെ പൂച്ചകളുടെയാണ്. വെറൈറ്റി ഇനത്തിലുള്ള പൂച്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പേർഷ്യൻ കാറ്റ്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് കാറ്റ്, പല മോഡൽ ഉണ്ടായിരുന്നു. അതിനെടുക്കാനാണ് കൂടുതലും നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നത്. അപ്പോൾ ക്യൂ നിന്നിട്ടാണ് കേട്ടോ നമ്മൾ കാറ്റുകളെ, ഒരു കാറ്റിനെ മാത്രമാണ് നമുക്ക് എടുത്തവർ കയ്യിൽ തരുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഉറക്കും, അതുപോലെ തന്നെ ഫുഡ് കഴിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ കാണാത്ത ഒരുപാട് ഇനത്തിൽപ്പെട്ടിട്ടുള്ള കാറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ബംഗാൾ കാറ്റിനൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബ്രിട്ടീഷ് കാറ്റിനെയാണ് കയ്യിലെടുക്കാനായിട്ട് തരുന്നുണ്ടായിരുന്നത് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ദേ കിടക്കുന്നത്. ഇത് നമ്മുടെ പേർഷ്യൻ കാറ്റായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ബ്രിട്ടീഷ് കാറ്റ്. ഇതിനെ എടുക്കാനായിട്ട് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും എടുത്ത് നന്നായിട്ട് ഇണങ്ങുന്ന ടൈപ്പ് പൂച്ചയായിരുന്നു കേട്ടോ. ആൾക്കും ബോറടിച്ചിട്ടുണ്ടാവും. എല്ലാവരും വന്നിട്ട് എടുത്ത് ഫോട്ടോ എടുക്കും, അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാണ്. അപ്പം ഞാൻ വേഗം തന്നെ അവളെ കൊടുത്തു കേട്ടോ. അവളോ അവനോ ആരാണെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ഒരു കൂട്ടിൽ നിറയെ ലവ് ബേർഡ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാപ്പ് വെച്ചിട്ടുള്ളതും നല്ല മോഡൽ മോഡൽ ലവ് ബേർഡ്സുകൾ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ലവ് ബേർഡ്സുകളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരുടെയും കാണാനായിട്ട്. അവരുടെ കളറ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറായിരുന്നു കേട്ടോ. എനിക്ക് നിങ്ങളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഈ കൂട്ടിൽ കിടക്കുന്നത് ഉടുമ്പാണ് കേട്ടോ. ഉടുമ്പ് ഇതിനെ നമുക്ക് കയ്യിലെടുക്കാനൊക്കെ പറ്റും, പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് ഇതിനൊന്നും തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചൂട് കൂടുതലായ കാരണം കൊണ്ട് ഇവർക്കും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് അനിമൽസിനെ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നത്. ഇത് ദേ കുഞ്ഞെലികളാണ് കേട്ടോ. നല്ല കുഞ്ഞിതാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക ക്യൂട്ട്നെസ് അവരെ കാണുമ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാമ്പാണ്. ഇതിനെയൊക്കെ നമുക്ക് കയ്യിൽ തരുന്നതാണ്, പക്ഷെ ചൂട് കൂടുതലായ കാരണം കൊണ്ട് അവിടെ തന്നെ ഇട്ടായിരിക്കായിരുന്നു കേട്ടോ. നമ്മൾ പിന്നീട് വന്നിട്ടാണ് ഇതിനെ കയ്യിലെടുത്തത്. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഇതിനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പാമ്പിനെ. അപ്പൊ നമുക്ക് കഴുത്തിലിട്ട് തരും, കയ്യിൽ വെച്ച് തരും. അപ്പൊ എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഒരു തവണ പോയിട്ട് പാമ്പിനെ പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, തൊട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ തന്നെ ഇതും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള പാമ്പാണ് കേട്ടോ. അപ്പൊ ഇതിനിങ്ങനെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരെ ഞാനും കഴുത്തിൽ വെച്ച് ഇങ്ങനെ കൈ വെച്ചപ്പോ ഒരു എന്താ പറയാ, അത് അത്രയും നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും
ഞാൻ കഴുത്തിലിട്ടു. അവിടെ ഉള്ളവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ പെങ്കൊച്ചിന് എന്തിൻ്റെ കേടാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ പോയത് അടുത്തതായിട്ട് കോഴികളുടെ സെക്ഷനാണ് കേട്ടോ പിന്നെ തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ കോഴീനെ കണ്ടില്ലേ, ഇതിൻ്റെ വാലിന് ഭയങ്കര നീട്ടം കൂടുതലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഒരു പക്ഷി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെല്ലാതും ചുറ്റി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഇതേ ഒരു കൂട്ടിൽ നിറയെ തത്തമ്മകൾ ഉണ്ടായിരുന്നു കേട്ടോ. നാടനും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള തത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഫീഡൊന്നും കൊടുക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ കൂടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു മരക്കൊമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവർക്ക് പറന്ന് നടക്കാനൊക്കെ ആയിട്ട്. ഇനി നമ്മൾ പോകുന്നത് പ്രാവുകളുടെ സെക്ഷനിലേക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രാവാണ് കേട്ടോ ആദ്യത്തെ കൂട്ടിൽ തന്നെ. അപ്പോൾ അത് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത കൂട്ടിലും വേറെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പ്രാവ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും നമുക്കിവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ദേ അടുത്തത് നല്ല ഭംഗിയുള്ള രണ്ട് പ്രാവുകളാണ് കേട്ടോ. ദേ ഇവിടെയുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ദേ ഇത് പ്രാവുകളുടെ സെക്ഷനായിരുന്നു. ഇതിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി വീഡിയോസിൽ കാണുമ്പോൾ എത്ര ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ദേ അടുത്തത് നമ്മൾ കോഴികളുടെ ഒരു കൂട്ടിലേക്കാണ് പോയത്. ഇങ്ങനെ രണ്ട് തട്ടായിട്ടാണ് കേട്ടോ കൂടുകൾ ഉണ്ടായിരുന്നത്. അതിൽ കുറേ കോഴികൾ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ കൂട്ടിൽ നമ്മൾ കണ്ടത് ഒരു പൂവനും പെടയുണ്ടായിരുന്നു കേട്ടോ. ഈ വെറൈറ്റി ഇനത്തിൽ പറ്റിയിട്ടുള്ള കോഴികളായിരുന്നു ഇത്. പിന്നെ പ്രാവുകളും ഈ കൂട്ടിലുണ്ടായിരുന്നു കേട്ടോ. മുകളിലെ തട്ടില് പ്രാവുകളും അതുപോലെ തന്നെ താഴത്തെ തട്ടില് കോഴികളുമാണ് ഉണ്ടായിരുന്നത്. ഈ പ്രാവിൻ്റെ ഒക്കെ പേരൊന്നും എനിക്കറിയില്ല, പിന്നെ പേരൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ അടുത്തതൊരു വെറൈറ്റി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു അണ്ണാനായിരുന്നു. അപ്പൊ നമ്മൾ അതിനെയും കണ്ടു. ഒക്കെ വെറൈറ്റിയാണ് കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് വെറൈറ്റി വെറൈറ്റി എന്നിങ്ങനെ എടുത്ത് പറയുന്നത്. പിന്നെ നമ്മൾ തത്തേനെ കണ്ടു കേട്ടോ. വലിയ തത്തയായിരുന്നു. പിന്നെ അതേ അണ്ണാൻ, പല മോഡൽ സാധനങ്ങളാണ്. അത് കാരണം കൊണ്ട് ഇതിന്റെ പേരൊന്നും എല്ലാത്തിൻ്റെയും പേര് എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ചിലതിൻ്റെയൊക്കെ പേര് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ പോയത് ഒരു വലിയ കിളിക്കൂടിനുള്ളിലോട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ദേ ഇവിടെ അടുത്തതായിട്ട് ഒട്ടകപ്പക്ഷികൾ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഒട്ടകപ്പക്ഷികൾ ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഫീഡൊന്നും കൊടുക്കാനായിട്ട് ആളുകളെ ഒന്നും കണ്ടില്ല. നമ്മൾ ആദ്യം വരുന്നിടത്താണെങ്കിൽ നിറയെ ഏത് അനിമൽസിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് ഫീഡ് കൊടുക്കാനായിട്ട് പറ്റിയിരുന്നു കേട്ടോ. അപ്പം ഈ കൂടിനുള്ളിലാണെങ്കിൽ മൊത്തം തത്തകളാണ് കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് ഫീഡ് കൊടുക്കാനായിട്ട് പപ്പായാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പപ്പായ കൊണ്ട് ഇതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വന്നിട്ട് നമ്മുടെ ഈ തത്തമ്മങ്ങളെ ഈ ഫീഡ് മേടിച്ച് കഴിക്കട്ടോ. അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ മേത്തൊക്കെ ഇങ്ങനെ വന്നിരുന്നു, കയ്യിൽ വന്നിരുന്നു. എന്നിട്ട് നമ്മൾ ഫീഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു തത്തമ്മയാണ് ഈ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് ആ തത്തമ്മേനെയും. നമുക്ക് നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഫാമിൽ. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വന്ന് കണ്ടോളൂ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.